കായംകുളം എം എസ് എം കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റും സോഷ്യൽ ജസ്റ്റിസ് സെല്ലും ജില്ലാ സാമൂഹ്യ നീതി വകുപ്പും സംയുക്തമായി ഭരണഘടനാ ദിനാചരണം നടത്തി. സാമൂഹ്യ നീതി വകുപ്പ് ജില്ലാ ഓഫീസർ എ ഒ അബിൻ ഉദ്ഘാടനം ചെയ്തു.
Kayamkulam M S M college political science ഡിപ്പാർട്ട്മെന്റും college social justice സെല്ലും ആലപ്പുഴ ജില്ലാ സാമൂഹ്യ നീതി വകുപ്പും സംയുക്തമായി ഭരണഘടനാ ദിനം ആചരിച്ചു. ചടങ്ങിൽ M S M college principal doctor A Muhammad Thaha അധ്യക്ഷനായി. പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവിയും social justice cell M S M college കോർഡിനേറ്ററുമായ doctor Rekha Nair R സ്വാഗതം പറഞ്ഞു. Social justice cell M S M college യൂണിറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസർ അബിൻ എ ഒ നിർവഹിച്ചു. ഭരണഘടനാ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. കായംകുളം ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ഹാരിസ് ഇന്ത്യൻ ഭരണഘടനയും നിയമങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഖ്യപ്രഭാഷണം നടത്തി.
ബ്രിട്ടീഷുകാരെ നമ്മൾ ഇവിടുന്ന് കടത്തി വിടുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പറഞ്ഞു വിടുമ്പോൾ ഈ രാജ്യത്ത് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് നാടുവാഴികളുണ്ടായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിയാറോളം അഞ്ഞൂറ്റി അറുപത്തിനാലോളം കൊച്ചു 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 രാജ്യം. കായംകുളം ഒരു രാജ്യമായിരുന്നു, തൊട്ടടുത്തുള്ള മാവേലിക്കര ഒരു രാജ്യമായിരുന്നു, മരുതൂർക്കുളങ്ങര ഒരു രാജ്യമായിരുന്നു. ഇങ്ങനെ കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളുടെ എല്ലാം ചേർത്തുകൊണ്ടാണ് ഇരുപത്തിയെട്ട് സംസ്ഥാനത്തായി നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ രാ- നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ്? അതെല്ലാം എഴുതി ചേർത്ത, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ കടം കൊണ്ട് അങ്ങോട്ട് ആവേശിപ്പിച്ച് എടുത്ത ചില സംവിധാനങ്ങൾ കൂട്ടി കൂട്ടി കൂട്ടിയെടുത്തത് എന്തിനു വേണ്ടി? നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, ഞാൻ ഈ പറഞ്ഞല്ലോ, കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളുടെ കാര്യങ്ങളുടെ കൊച്ചു കൊച്ചു ഭാഷകളുടെ നാടായി, സംസ്കാരങ്ങളുടെ നാടായിരുന്നു. ഒരുപാട് ജാതികളും ഉപജാതികളും അടക്കം വൈ- വൈവിധ്യങ്ങളുടെ ലോകത്തെ വലിയ ഒരു മ്യൂസിയമായിരുന്നു ഇന്ത്യ. വൈവിധ്യങ്ങളുടെ മ്യൂസിയമാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. അവിടെ നിന്ന് നമ്മൾ മാറി ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചെറിയ
കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും ഹിസ്റ്ററി വിഭാഗം മേധാവിയുമായ ഡോക്ടർ മനോജ് ടി ആർ ഭരണഘടനയുടെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചു. അസോസിയേറ്റ് പ്രൊഫസർ അദ്വൈത ആർ പ്രസാദ് ഭരണഘടനയുടെ ആമുഖം വായിച്ചു. സോഷ്യൽ ജസ്റ്റിസ് സെൽ കേഡറ്റ് പ്രതിനിധിയായ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി ഷാബിക് അലി ആശംസാ പ്രസംഗം നടത്തി. M S M college union chairman Mafin, history വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ബിന്ദു പി എസ് എന്നിവർ സംസാരിച്ചു. എക്കണോമിക് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ദീപ്തി ഗോപിനാഥ് നന്ദി പറഞ്ഞു. കോളേജിലെ Politics, Economics, Malayalam, Arabic, Maths, Statistics, Commerce, English വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.